ഹായ് ഫ്രണ്ട്സ്, ഇന്ന് പുറത്ത് നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. സൗണ്ട് കേൾക്കുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. സൂപ്പർ മഴയാണ്. അപ്പോൾ ഇന്ന് നമ്മളൊരു ബ്രേക്ക്ഫാസ്റ്റ് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമ്മളിന്ന് ഉണ്ടാക്കണത് റവ ദോശയാണ് കേട്ടോ. അപ്പോൾ റവ ദോശ ഉണ്ടാക്കാൻ കുറേ ആൾക്കാർക്ക് അറിയില്ല പറഞ്ഞു. അപ്പോൾ അത് ഇന്ന് റവ ദോശ ഉണ്ടാക്കണ വീഡിയോ കാണിക്കാമെന്ന് വിചാരിച്ചു. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് കപ്പ് റവ, ഒരു കപ്പ് ഇട്ടിട്ടുണ്ട്, രണ്ട് കപ്പ് റവ, രണ്ട് കപ്പ് റവയിൽ രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കുതിരാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത്തിരി കഴിഞ്ഞാൽ ഇതിൽ വെള്ളം ഒഴിച്ച മാതിരി ഉണ്ടാവില്ല കേട്ടോ. എന്നിട്ട് അതിൽ ഇത്തിരി ഉപ്പിടാം. ഇതിനാവശ്യമുള്ള ഉപ്പ്, കുറച്ച് ഉപ്പ് മതി കേട്ടോ, അധികം ഉപ്പിടണ്ട, ഒരു അര സ്പൂൺ ഉപ്പിട്ടിട്ടുള്ളൂ. പിന്നെ നമ്മളിവിടെ പച്ചമുളകും സബോളയും കറിവേപ്പില ഇല്ലാത്തതുകൊണ്ടാട്ടോ. കറിവേപ്പില ഉണ്ടെങ്കിൽ കറിവേപ്പിലയും മല്ലിയിലയും ഒക്കെ അരച്ച നല്ല ഉണ്ടാവും കേട്ടോ. കറിവേപ്പില ഇല്ല, മഴ ആയതുകൊണ്ട് വാങ്ങാൻ പോകുന്നില്ല. ഇതിങ്ങനെ ക്രഷ് ചെയ്തിട്ടുള്ള സബോള ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ എന്താണെന്നറിയോ, കുറച്ചധികം ഇട്ട് കഴിഞ്ഞാൽ ടേസ്റ്റും കിട്ടും, ഈ പാനിൽ നമുക്ക് ഒട്ടി പിടിക്കാതെ കിട്ടും. അതിനാണ് കേട്ടോ ഇങ്ങനെ ഇടാൻ പറ്റ പറയണത്. ഭയങ്കര ടേസ്റ്റാണ് ഈ ഒരു റവ ദോശയ്ക്ക്. നല്ല ഇങ്ങനെ പൊടി പൊട്ടാണ്ട് നല്ല കിട്ടും. എന്നിട്ട് ഇതിവിടെ കുറച്ച് നേരം ഇതൊക്കെ ഒന്ന് മിക്സ് ചെയ്തിട്ട് വയ്ക്കുക. കുറച്ച് കഴിയുമ്പോൾ അതിൽ വെള്ളമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ പിന്നെ നല്ല വാട്ടറി ആയിരിക്കണം കേട്ടോ. ഇത് കരണ്ടിയിലല്ല ഒഴിക്കാൻ പോണത്. ഇത് ഒഴിക്കണത് ഒരു ഗ്ലാസ്സിലെടുത്തിട്ട് ഫാൻ ഫുള്ള് ഒഴിക്കും കേട്ടോ. നല്ല ഇത് ഇതൊന്ന് കുതിരട്ടെ. തൈര് ഒഴിക്കാം. തൈര് ഒഴിച്ചിട്ട് റവ ദോശ ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റൊക്കെ ഉണ്ടാവും. പക്ഷേ നമുക്ക് ക്രിസ്പി ആയിട്ട് കിട്ടില്ല. എനിക്ക് ക്രിസ്പി ആയിട്ട് ഇഷ്ടം. നല്ല തേങ്ങാ ചട്നി, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് ഒരു തേങ്ങാ ചട്നി, ഒരു കട്ടി ചട്നി, ഭയങ്കര കട്ടിയുള്ള ചട്നി. അത് തണ്ണി പാടില്ല, സോറി വെള്ളം പാടില്ല. ഇത് നല്ല വെള്ളം ഒഴിച്ചിട്ട് വാട്ടറി മാതിരി ഞാൻ കാണിച്ചു തരണ്ട. ഇതൊരു പത്ത് മിനിറ്റ് കൂടി ഇരിക്കട്ടെ. നമ്മൾക്ക് നമ്മൾക്ക് ചട്നിക്ക് വേണ്ട ചട്നി ഉണ്ടാക്കി വെച്ചിട്ട് ഈ ദോശ അത് ഉണ്ടാക്കുക. നല്ല മഴയല്ലേ, നമ്മൾക്ക് ഈ ചട്നി ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ദോശ ഉണ്ടാക്കുമ്പോൾ ഫസ്റ്റ് ഫസ്റ്റ് നല്ല നെയ്യ് ഒഴിച്ചിട്ട് ദോശ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇവിടെ നിന്നിട്ട് തന്നെ ആ മണത്തിന് മൊരു മൊരുന്നതിനെ കറു മുറുന്നതിനെ കഴിച്ച് തിന്നാം. അപ്പം ഞാൻ ഇതിവിടെ ഇരിക്കട്ടെ കേട്ടാ. നമ്മൾക്ക് ഇതുണ്ടാക്കാൻ നോക്കാം, ചട്നി അരയ്ക്കാൻ നോക്കാം. കറണ്ട് എപ്പോഴാണ് പോവാന്ന് പറയാം. ആ കറണ്ട് ഇല്ല. അപ്പോൾ കറണ്ട് ഇല്ല, സുഖമായില്ലേ.
മിക്സി അല്ല ഇൻവേർട്ടറിൽ അരയ്ക്കേണ്ടി വരും. ഇതിപ്പോൾ ഇവിടെ ഒരു അരമണിക്കൂറായിട്ടാണ് സോക്ക് ചെയ്യാൻ വെച്ചിട്ട് നല്ല കുതിർന്ന് കറക്റ്റായിട്ട് വന്ന് പെട്ടെന്ന് പെട്ടെന്ന് ഒഴിക്കണം. അതിന് ദോശക്കല്ല് നല്ല ചൂടാവണം. പിന്നെ ദോശക്കല്ലിൽ ഒട്ടി പിടിക്കാൻ പാടില്ല കേട്ടോ. ഇതുമാതിരി സബോളയുടെ ഒരു മൂക്ക് ഇത്തിരി വലുതായിട്ട് അരിഞ്ഞിട്ട് എണ്ണ നല്ലെണ്ണ തേച്ചിട്ട് ഇങ്ങനെ തേച്ചാൽ പിന്നെ ഒട്ടുമില്ല കേട്ടോ. പിന്നെ ഇതിൽ സബോളയ്ക്ക് ഉള്ളതുകൊണ്ട് തീരെ ഒട്ടില്ല. മോരും തൈരൊക്കെ ഒഴിച്ചാൽ കുറച്ച് ഒട്ടും. അത് ഒഴിക്കുമ്പോൾ സൂക്ഷിച്ച് ഒഴിക്കണം കേട്ടോ. നല്ല കല്ലിൽ ഒഴിക്കണം. കുറച്ച് പുതിയ കല്ലാണ്. ഈ ചപ്പാത്തി ഉണ്ടാക്കണ കാരണം നമ്മൾ വേഗം പണി കഴിയാൻ ഇതിൽ ഉണ്ടാക്കും. മറ്റേ ചപ്പാത്തിക്കെന്ന് ഒരു കല്ല് വെച്ചിട്ടുണ്ട്, അങ്ങനെ വെക്കണം എല്ലാവരും. ആ ഇപ്പം കല്ല് നല്ല ചൂടായിട്ടുണ്ട്. ഈ നേരത്തെ നമുക്ക് ഒരു കപ്പിൽ ഇങ്ങനെ ഒഴിക്കാം കേട്ടോ. ഇതന്നെ കുറച്ച് വെള്ളം കുറവാണ്, കുറച്ച് കട്ടിയുണ്ട്. ആ കപ്പിൻ്റെ അടിയിൽ അപ്പോഴേക്കും നല്ല കട്ടിയിലായി. ഒന്ന് ഡ്രൈ ആകുമ്പോൾ ഇത്ര കട്ടി പാടില്ല ശരിക്കും. ഞാൻ കട്ടി കുറച്ചതാണ്. ഇനി അടുത്തതിന് ഇത്തിരി കുറയ്ക്കാം. കുറച്ച് നെയ്യ് ഇതുണ്ടല്ലോ, കനം കുറച്ചുണ്ടാക്കി മറിച്ചിടണ്ട, മടക്കിയാൽ മതി. നമ്മൾ മസാല ദോശ ഉണ്ടാക്കില്ലേ അതേമാതിരി. വരുന്നുണ്ടോ നോക്കട്ടെ, ആയിട്ടില്ല. ആ ഹലോ കൂട്ടുകാരെ, ഞാൻ ഇവിടെ നുണ പറയാൻ ഉദ്ദേശിക്കണില്ല കേട്ടോ. എൻ്റെ രണ്ട് കല്ലിൽ ഞാൻ ചപ്പാത്തി ഉണ്ടാക്കണ കല്ലായിരുന്നു. രണ്ട് കല്ലിൽ ഞാൻ ഉണ്ടാക്കി, രണ്ടും പൊട്ടി പോയിട്ടാ ദോശ. എന്താ കാരണം എന്ന് അറിയുന്നില്ല. കുറേ നാളായി ഞങ്ങളോട് ദോശ ഉണ്ടാക്കിയിട്ട്. അവസാനം ഇപ്പോൾ ഉപയോഗിക്കാണ്ടിരുന്ന പഴയ ഒരു കല്ലുണ്ട്, ഇത് ട്രിച്ചിയിലത്തെ കല്ലാ.
ഈ കല്ലിലൊന്നും കൂടി ചെയ്ത് ട്രൈ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നോണ പറഞ്ഞിട്ട് എനിക്ക് കാണിക്കൊക്കെ ചെയ്യായിരുന്നു, പക്ഷെ എനിക്ക് നിങ്ങളത് ഉണ്ടാക്കുമ്പോൾ വന്നില്ലെങ്കിൽ. അപ്പോൾ കല്ല് ദോശക്കല്ല് തന്നെ വേണം കേട്ടോ. നമ്മൾ ചപ്പാത്തിക്ക് ഉപയോഗിക്കുന്ന കല്ല് ഒരിക്കലും വെക്കരുത്. ഇതിലും വരുന്ന എനിക്കൊരു പ്രതീക്ഷയില്ല. കാരണം ഇത് വർഷങ്ങളോളം ഉണ്ടാക്കാണ്ട് വെച്ച കല്ലാണ്. പുതിയ കല്ല് വാങ്ങിയപ്പോഴേ വർഷങ്ങളോളം ഉണ്ടാക്കാതെ വെച്ചൊരു കല്ലാണ്. പക്ഷെ ഉണ്ടാക്കി നോക്കാം, അത്രേ പറയാൻ പറ്റുള്ളൂ. കിട്ടിങ്ങായി അല്ലെങ്കിൽ നമുക്ക് എല്ലാം കൂടി അവസാനം ഇഡ്ഡലി ഉണ്ടാക്കാം. വേറെന്താ ചെയ്യുക. നല്ല മാവാ, നല്ല ടേസ്റ്റ് ഉണ്ട്. പൊട്ടിയതായാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ചേട്ടെല്ലാം കഴിച്ചു. രണ്ട് കല്ലിലുണ്ടാക്കി, പക്ഷെ രണ്ട് കല്ലും ചപ്പാത്തി കല്ലായിരുന്നു. അപ്പോൾ നിങ്ങൾ എന്നോട് ക്ഷമിക്കണം, പുതിയതുണ്ടാക്കി നോക്കാട്ടാ. ഒരു ഫോൺ വന്നിട്ട് പോയതാണ് നമ്മൾ. അപ്പോൾ നമുക്ക് ഒഴിച്ച് നോക്കാട്ടാ. കുറച്ച് കട്ടിയിൽ തന്നെ ഒഴിച്ച് നോക്കാം. ഇപ്പം ഇതിലൊട്ടും വരില്ല എന്നാണ് തോന്നുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ദോശ പരിപാടി ഫ്ലോപ്പായി. ഞാൻ അത്ര ആഗ്രഹിച്ചിട്ട് ഇന്ന് ദോ റവ ദോശ കഴിക്കണമെന്ന് ആഗ്രഹിച്ചിട്ട് വന്നതാണ്. പക്ഷെ അതും പൊട്ടിക്കൊണ്ടിരിക്കുക. എന്താണെങ്കിൽ നമ്മൾ കുറേ നാളായി ഇവിടെ ദോശ ഉണ്ടാക്കിയിട്ട്. ദോശ ഉണ്ടാക്കാൻ തനിയൊരു കല്ല് വെക്കണം, ദോശ ഉണ്ടാക്കാൻ ഒരു കല്ല് വെക്കണം, ചപ്പാത്തി ഉണ്ടാക്കാൻ കല്ല് വെക്കണം, ഓംപ്ലേറ്റ് ഒഴിക്കാം, ദോശക്കല്ലിൽ ഓംപ്ലേറ്റ് ഒഴിക്കാം, വേറെ ഒന്നും ചെയ്യാൻ പാടില്ല. അപ്പോൾ ഇന്നത്തെ ദോശ പരിപാടി ഫ്ലോപ്പായി. എന്നാലും ഞാനിത് ഉണ്ടാക്കും. എന്നാലും നമ്മൾ പൊട്ടിയ ദോശയായാലും കഴിക്കും. അപ്പോൾ നമ്മളിനി ചട്നി അരച്ചിട്ട് പൊട്ടിയ ദോശ കഴിക്കാൻ പോവാട്ടാ. അപ്പോൾ ഓക്കെ ട്ടാ. ഇപ്പോൾ ദോശ ഫ്ലോപ്പായാലും പൊട്ടിയാലും നല്ല ടേസ്റ്റ് ഉണ്ട്. എന്തായാലും ഞങ്ങൾ രണ്ടെണ്ണം കഴിച്ചു, അല്ലാണ്ട്. അപ്പോൾ നമുക്ക് ചട്നി താളിക്കാട്ടാ. ചട്നി അരച്ച് വെച്ചിട്ടുണ്ട്. കരണ്ട് വന്നു. ഇന്ന് ക്ഷമിക്കണം, ഇന്ന് മാത്രം ഇങ്ങനെ പറ്റിയത്. ദോശയെ കല്ല് കുറേ നാളായിട്ട് ദോശ കല്ല് ഉണ്ടാക്കാണ്ട് ദോശ ഉണ്ടാക്കാണ്ട് വെച്ചതാ കല്ലായിരുന്നു, അതായിരുന്നു ഇങ്ങനെ പറ്റിയത്. അപ്പോൾ ചട്നി താളിച്ചുട്ടാ. കറിവേപ്പില ഇല്ലാത്തതുകൊണ്ട് എരിവൊക്കെ അതിൽ കറക്റ്റായിരുന്നു. മുളക് താളിച്ചില്ല. മുളക് താളിച്ച് കഴിഞ്ഞ് ഭയങ്കര എരിവാകും. കറിവേപ്പില ഇപ്പോൾ വഴിയിൽ ഇല്ല, നാശമായി കറിവേപ്പില. അതിട്ടാ രസം പോവുക ചെയ്യും. അപ്പോൾ നല്ല സൂപ്പർ കട്ടി ചട്നി വേണ്ട.
കട്ടി ചട്നിയിലാണ് ഇത് കഴിക്കേണ്ടത്. പൊട്ടിയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമുക്ക് പൊട്ടിയാലും ദോശ നല്ല ടേസ്റ്റിയായിട്ട്. കുറച്ച് പൊട്ടി ഞങ്ങളൊക്കെ അതെടുത്ത് കഴിക്കുകയും ചെയ്തു. നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഇത് തിളയ്ക്കണേക്ക് മുമ്പ് ഓഫ് ചെയ്യണം കേട്ടോ. അത് കടുക് വച്ച ഇത് തിളച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് കുറയും കേട്ടോ. ചട്നി എപ്പോഴും തിളയ്ക്കാൻ പാടില്ല. ഒന്ന് അതിലേക്ക് ഇട്ടിട്ട് ഓഫ് ചെയ്തോളാം. നമ്മൾ വെള്ളമൊന്നും ഒഴിക്കണില്ലല്ലോ, ഒന്ന് ചൂടാവാനേ പാടുള്ളൂ കേട്ടോ. അപ്പോൾ ഓക്കെ കേട്ടോ, ഇതാണ് ഇപ്പോൾ ചട്നി കണ്ടില്ലേ. ഇത്ര നേരം ഇട് വീഡിയോ ഇടാണ്ടാ പറയുന്നുണ്ടായിരുന്നു. കട്ടി ചട്നി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ ഇന്നത്തെ ദോശയും ചട്നി. നല്ല ടേസ്റ്റാണ്. കറിവേപ്പില മാത്രം ഇല്ല എന്ന് മാത്രം. ഈ കട്ടി ചട്നിയും ഈ റവ ദോശയും നല്ല കോമ്പിനേഷനാണ്. പക്ഷെ ആ ദോശ പൊട്ടി അത്രയുള്ള ദോശക്കല്ല് കാരണം കേട്ടോ. ദോശക്കല്ല് അല്ലാണ്ട് മാവ് മിക്സ് ചെയ്തതിൻ്റെ കുഴപ്പമൊന്നുമില്ല. ദോശക്കല്ല് കുറേ നാൾ ദോശ ഉണ്ടാക്കാണ്ട് ചപ്പാത്തി ഉണ്ടാക്കിയായിരുന്നു. കാരണം ഇത് മൂന്നാമത്തെ കല്ലിലാണ് ഞാൻ ട്രൈ ചെയ്തത്. പൊട്ടിയാലും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, ഒരു കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. നിങ്ങൾ നല്ല ദോശ ഉണ്ടാക്കുമ്പോൾ നല്ല ദോശക്കല്ലിലെ ദോശ മാത്രം ഉണ്ടാക്കണ കല്ലിലെ ഒട്ടി പിടിക്കാത്ത കല്ലിൽ വേണം കേട്ടോ ഉണ്ടാക്കാൻ. ഇനി എനിക്ക് ഒട്ടി പിടിച്ചു, ഇനി നിങ്ങൾക്ക് ഒട്ടി പിടിക്കാണ്ട് നോക്കണേ. ഒട്ടി പിടിച്ചാലും മാവ് നല്ല ടേസ്റ്റാണ് കേട്ടോ. കണ്ട പൊട്ടി എന്നുള്ള ടേസ്റ്റിനൊരു കുറവുമില്ല. ദോശ പൊട്ടി അത്രയേ ഉള്ളൂ. അപ്പോൾ ഓക്കെ കേട്ടാ, എല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല സാധനം, കഴിക്കാൻ നല്ലതാണ്. ഭംഗിക്ക് ഇത്തിരി കുറവുണ്ടെന്ന് മാത്രം. Okay, bye.